മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനൊന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേദിരേ മാരുതമന്ദിരേശ. അങ്ങനെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞത്. ഇനി ഈ ദശകത്തില് ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്നുള്ളതായിട്ടുള്ള ആ രണ്ട് അസുരന്മാരുടെ ജനിക്കാനിടയായിട്ടുള്ളതായിട്ടുള്ള സംഗതി, അതിൻ്റെ പ്രാരംഭം ആണ് പറയണത്. ആ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി തുടർന്നും കൊണ്ടിരിക്കുന്നു. ക്രമേണ ക്രമത്തിൽ, സർഗേ പരിവർദ്ധമാനേ സർഗം സൃഷ്ടി, സൃഷ്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായ അവസരത്തിൽ, പരിവർദ്ധമാനേ സർഗേ പരിവർദ്ധമാനേ സൃഷ്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായ അവസരത്തിൽ, അതായത് ഈ സംസ്കൃതത്തിൽ സതിസപ്തമി എന്നുള്ളതായിട്ടുള്ളൊരു പ്രയോഗമുണ്ട്. അപ്പോൾ സർഗഹ എന്ന് പ്രഥമയാണ്, അതിൻ്റെ സപ്തമിയാണ് സർഗേ എന്ന്. അതേമാതിരി പരിവർദ്ധമാനഹ എന്നുള്ളതിൻ്റെ സപ്തമിയാണ് പരിവർദ്ധമാനേ എന്നുള്ളത്. അതങ്ങനെ സപ്ത ക്രിയ കൂടി സപ്തമ്യന്തമായിട്ട് പ്രയോഗിക്കുക. അങ്ങനെ സപ്തമിയിലെ കർത്താവും ക്രിയയും കൂടി സപ്തമിയിൽ പ്രയോഗിക്കുമ്പോൾ ആ ആദ്യ ആ ക്രിയയുടെ കാലം സൂചിപ്പിക്കാനുള്ളതാണ് എന്നുള്ളതാണ് അങ്ങനെയുള്ളൊരു സതിസപ്തമി എന്നുള്ളതായിട്ടുള്ളൊരു പ്രയോഗമുണ്ട്. അതാണ് ഇവിടെ പല ദിക്കിലും കാണുന്നത്. ക്രമേണ സർഗേ പരിവർദ്ധമാനേ, ക്രമത്തിൽ ആ സൃഷ്ടി, ബ്രഹ്മാവിൻ്റെ സൃഷ്ടി അങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, കദാപി ഒരിക്കൽ, ദിവ്യാഹ തേ സനകാദയ, ദിവ്യാഹ ദിവ്യന്മാരായിട്ടുള്ള, അതായത് ദിവ്യന്മാര് എന്ന് പറയുമ്പോൾ ദേവലോകത്തിൽ ജനിച്ചവര് എന്നങ്ങനെ ഒരർത്ഥം പറയാം. അതല്ലെങ്കിൽ പ്രകാശിക്കുന്ന സ്വഭാവത്തോടു കൂടിയതായിട്ടുള്ള, അതായത് തങ്ങളുടെ ജ്ഞാനം കൊണ്ട് തേജസ് കൊണ്ട് ഭൂമിയെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള ദിവ്യമായിട്ടുള്ള തേജസ്സുള്ളതായ ആ തേ, നേരത്തെ പറഞ്ഞതായിട്ടുള്ള ആ മഹർഷിമാർ, തേ എന്ന് പറയുമ്പോൾ അവിടെ ബ്രഹ്മാവിൻ്റെ മാനസ സൃഷ്ടിയായിട്ട് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നു പേരായിട്ടുള്ള നാല് പേരെയാണ് ആദ്യം സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ മാനസ സൃഷ്ടികളായിട്ടുള്ള ഈ സനകാദികളായിട്ടുള്ള മഹർഷിമാര്, ദിവ്യന്മാരായ സനകാദികളായിട്ടുള്ള, അതായത് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നുള്ളതായിട്ടുള്ള നാല് മഹർഷിമാര്, കുമാരന്മാര് എന്നാണ് അവരെ പൊതുവെ പറയാറ്. അങ്ങനെ ആ സനകാദികളായിട്ടുള്ള നാല് മഹർഷിമാർ, സനകാദയ തേ തേ സനകാദയ ഭവദ്വിലോകായ, ഭഗവാനെ കാണാനായിട്ട്, അതായത് മഹാവിഷ്ണുവിനെ കാണാനായിട്ട് ഭവദ്വിലോകായ ഭഗവാന്റെ വിലോകനത്തിനായിക്കൊണ്ട് ഭഗവാനെ കാണുന്നതിനായിട്ട് ആഗ്രഹത്തോടു കൂടി വികുണ്ഠലോകം പ്രപേദിരേ, വികുണ്ഠലോകത്തിലേക്ക് എത്തി, പ്രപേദിരെ പ്രാപിച്ചു, വികുണ്ഠലോകത്തെ പ്രാപിച്ചു, പ്രപേദിരെ പ്രാപിച്ചു, വികുണ്ഠലോകത്തെ പ്രാപിച്ചു, വികുണ്ഠലോകത്തിൽ വന്നു. അത് അത് കഴിഞ്ഞിട്ട് മാരുത മന്ദിരേശ സംബോധനയാണ്. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ കാണുന്നതിന് വേണ്ടിയിട്ട് സനകാദികളായിട്ടുള്ള ആ മഹർഷിമാർ വികുണ്ഠത്തിലേക്ക്, വൈകുണ്ഠലോകത്തിലേക്ക് വന്നു. ക്രമേ ക്രമേണ സർഗേ പരി ക്രമത്തിൽ സർഗം സൃഷ്ടി കർമ്മങ്ങൾ അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ സനകാദികളെയാണ് ആദ്യം സൃഷ്ടിച്ചത്. അപ്പൊ ആ സനകാദികളായിട്ടുള്ള ദിവ്യന്മാരായിട്ടുള്ള മഹർഷിമാര് അങ്ങയുടെ ദർശനത്തിന് വേണ്ടി വൈകുണ്ഠലോകത്തിലേക്ക് എത്തിച്ചേർന്നു. വൈകുണ്ഠ വികുണ്ഠലോകം പ്രപേദിരേ, വികുണ്ഠലോകം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠം തന്നെ. ആ വൈകുണ്ഠലോകത്തേക്ക് ലോകത്തെ പ്രാപിച്ചു എന്ന് പറയും മാരുതമന്ദിരേശ എന്ന് സംബോധന. അപ്പൊ അവിടെ ഈ ദിവ്യന്മാരായിട്ടുള്ളതായിട്ടുള്ള മഹർഷിമാരായതുകൊണ്ട് അവർക്ക് വൈകുണ്ഠലോകത്തിലേക്ക് നേരിട്ട് ചെന്ന് ഭഗവാനെ കാണാനുള്ളതായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്. അവരുടെ യോഗാഭ്യാസങ്ങളെ കൊണ്ടൊക്കെ ആ ദിവ്യമായിട്ടുള്ള ജൻ ജനനം കൊണ്ട് തന്നെ അവർക്ക് അതിനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ദിവ്യന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാര് അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് വൈകുണ്ഠലോകത്തിലേക്ക് വന്നു എന്ന് ആദ്യത്തെ ശ്ലോകം. ഇനി രണ്ടാമത്തെ ശ്ലോകം. മനോജ്ഞനൈശ്രേയസ കാനനാദ്യൈരനേകവാപീ മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വരാ പ്രാപുരതീതകക്ഷ്യാഃ. ഭഗവാന്റെ ആ ലോക വൈകുണ്ഠ ലോകത്തെ ഒന്ന് വർണ്ണിക്കുകയാണ്. ഭാഗവതത്തിലൊക്കെ അത് വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട് വൈകുണ്ഠലോകത്തെ പറ്റിയിട്ട്. ആ മഹർഷിമാരെത്തണതായിട്ടുള്ള സമയത്ത് അവർ കണ്ടതായിട്ടുള്ള ആ വൈകുണ്ഠലോകത്തിന്റെ വലിയൊരു വർണ്ണന തന്നെയുണ്ട് ഭാഗവതത്തില്. ഇത് വളരെ ചുരുക്കിയിട്ട് ഇവിടെ പറഞ്ഞിരിക്കണു ആ വൈകുണ്ഠത്തിന്റെ ഒരു ചെറിയതായിട്ടുള്ള വളരെ ചുരുക്കിയതായിട്ടുള്ള ഒരു വർണ്ണന ഒറ്റ ശ്ലോകത്തില്. മനോജ്ഞ നൈശ്രേയസ കാനനാദ്യൈഹി, നൈശ്രേയസം എന്ന് പറഞ്ഞതായിട്ടുള്ള ഒരു കാനനം, കാനനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപവനം എന്നുള്ള അർത്ഥമേ ഉള്ളൂ അവിടെ. എന്തായാലും നൈശ്രേയസം എന്നതിൻ്റെ പേരാണ്. നിശ്രേയസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ മോക്ഷപ്രാപ്തിക്ക് ഉതകുന്നതായിട്ടുള്ളതായിട്ടുള്ള ഒരു പ്രദേശമാണ് എന്നുള്ളത് കൊണ്ട്, ആ മോക്ഷത്തെ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് ആ ഉദ്യാനത്തിന് നൈശ്രേയസം എന്ന് പേരിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഉദ്യാനങ്ങളൊക്കെ അവിടെ ഉണ്ടോ? ഏതാണ് ഈ വൈകുണ്ഠലോകം? അതൊന്നും നമുക്ക് നിശ്ചയില്ല. മോക്ഷം എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് ഒന്നിച്ചു ചേരുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ സർവപ്രകാരേണ ഉള്ളതായിട്ടുള്ള ആനന്ദം ഒന്ന് മാത്രമേ ഉള്ളൂ അവിടെ, അല്ലേ? ആ ഭഗവാനോട് ഏകീഭാവം സിദ്ധിച്ചു കഴിഞ്ഞാൽ സച്ചിദാനന്ദ സ്വരൂപമാണ് ഭഗവാൻ എന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ സച്ചിദാനന്ദ സ്വരൂപത്തിനോട് ഏകീഭാവം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവനും സച്ചിദാനന്ദ സ്വരൂപമാവുകയാണ്. അപ്പൊ അങ്ങനെ ഈ മഹർഷിമാർക്കും ആ മോക്ഷം എന്നുള്ളതായിട്ടുള്ള ഒരവസ്ഥ ജന്മനാ തന്നെ സിദ്ധിച്ചു കഴിഞ്ഞിരിക്കണു. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ മഹർഷിമാര് എല്ലാ ജ്ഞാനങ്ങളും ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മോക്ഷത്തിൽ മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സനകാദികളായിട്ടുള്ള മഹർഷിമാര് ഈ ഭഗവാന്റെ വൈകുണ്ഠത്തിലുള്ളതായിട്ടുള്ള വാസസ്ഥാനമായിട്ടുള്ള വൈകുണ്ഠത്തിലുള്ളതായിട്ടുള്ള ആ നൈശ്രേയസം എന്നു പേരായ ഉദ്യാനത്തെ ദർശിച്ചു. അങ്ങനെ ആ അതൊക്കെ വൈകുണ്ഠത്തിന്റെ വിശേഷണങ്ങളാണ്. മനോജ്ഞങ്ങളായിട്ടുള്ള അതിമനോഹരങ്ങളായിട്ടുള്ള, മനോജ്ഞല്ലാണ്ട് വരില്ലല്ലോ, സച്ചിദാനന്ദ സ്വരൂപമാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ഉള്ളി വാസസ്ഥാനത്തിലുള്ളതായിട്ടുള്ളതായിട്ടുള്ള ഉദ്യാനം മനോജ്ഞ നൈശ്രേയസ കാനനാദ്യൈഹി, കാനനം തുടങ്ങിയതായിട്ടുള്ള കാനനാദ്യം, കാനനാദികള്, മനോജ്ഞമായിട്ടുള്ള നൈശ്രേയസം എന്നുള്ളതായിട്ടുള്ള കാനനം തുടങ്ങിയതായിട്ടുള്ള തുടങ്ങിയ കാനനങ്ങളുള്ളതും അനേക വാപീമണിമന്ദിരൈശ്ച, അനേകങ്ങളായിട്ടുള്ള വാപികള്, സരസ്സുകള്, അനേക വാപി, വാപി എന്ന് വെച്ചാൽ കുളം എന്നുള്ള അർത്ഥമുണ്ട്, ഇവിടെ സരസ് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അനേക വാപി മണിമന്ദിരൈശ്ച, മണിമന്ദിരങ്ങള്, രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള മന്ദിരങ്ങള്, അനേകം ധാരാളം അനേകം വാപികളും മണിമന്ദിരങ്ങളും എല്ലാം ഉള്ളതായ അനോപമം ഉപമിക്കാൻ വയ്യാത്തതായ, ഉപ അനോ ഉപമം ഉപമം അല്ല ഉപമ ഇല്ലാത്തതായിട്ടുള്ള, അനോപമം ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള അത്രത്തോളം ഭംഗിയുണ്ട് എന്ന് സാരം. മനോഹരമാണ് ഈ വൈകുണ്ഠം എന്ന് പറഞ്ഞാല്. അത് എന്തിനോടാണ് ഉപമിക്കണത് എന്ന് വെച്ചാൽ അതുപോലെയുള്ള വേറെ ഒന്നുണ്ടെങ്കിലേ ഉപമിക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ വൈകുണ്ഠത്തിനെ പോലെ വേറെ ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് അനോപമമാണ് ആ വൈകുണ്ഠം എന്നുള്ളത്. ആ അനോപമമായിട്ടുള്ള ഭവതഃ നികേതം, അങ്ങയുടെ, ഭവതഃ അങ്ങയുടെ ഷഷ്ഠി, ഭവാൻ എന്നുള്ളതിൻ്റെ ഷഷ്ഠി, അനോപമം ഭവതഃ നികേതം, അനോപമമായിട്ടുള്ള ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള അങ്ങയുടെ നികേതത്തെ, വാസസ്ഥാനത്തെ അനോപമം തം ഭവതോ നികേതം മുനീശ്വരാഹ പ്രാപുഹു. മുനീശ്വരന്മാർ, ആ മുനിശ്രേഷ്ഠന്മാരായിട്ടുള്ള സനകാദികള്, മഹർഷിശ്രേഷ്ഠന്മാരായ മഹാ സനകാദികൾ പ്രാപുഹു പ്രാപിച്ചു. പ്രവേദിരെ എന്നുള്ള അർത്ഥം തന്നെയാണ്, പദം തന്നെയാണ് ഇവിടെ. പ്രാപുഹു പ്രാപിച്ചു. എങ്ങനെ? അതീതകക്ഷ്യാഹ, അതീതകക്ഷ്യന്മാരായിട്ടുള്ള ആ മഹർഷിമാര്. അതീതകക്ഷ്യന്മാര് എന്ന് പറയുമ്പോൾ എന്താണ് ഈ അതീതകക്ഷ്യന്മാര് എന്ന് വെച്ചാൽ ആ വൈകുണ്ഠ ലോകത്തിൽ തന്നെ അവിടെ എത്താനുള്ളതായിട്ടുള്ള ആ കക്ഷകള്, കക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വിഭാഗം പുരത്തിൻ്റെ ആയാലും അതല്ല ഒരു കെട്ടിടത്തിൻ്റെ ആയാലും ഓരോരോ ഭാഗങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് ഉള്ളിൽ ചെല്ലുക, അതാണ് അതി ഓരോരോ കക്ഷകൾ കഴിഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ ഈ വൈകുണ്ഠ ലോകത്തിൽ ഭഗവാന്റെ വാസസ്ഥാനം ആയിട്ടുള്ളതായിട്ടുള്ള ആ വാസസ്ഥാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പല പല കക്ഷികളും കടന്നു ചെല്ലണം എന്നാണ്. അതീതകക്ഷിയാഹ, ആ കക്ഷകളെ എല്ലാം വിഭാഗങ്ങളെ എല്ലാം കടന്നിട്ട് കടന്നതായിട്ടുള്ള മഹർഷിമാര്. എന്താണ് ഇവിടെ ഈ വിഭാഗങ്ങള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് വിഭാഗങ്ങളാണത്രേ ഈ വൈകുണ്ഠത്തിലേക്ക് ചെല്ലാനുള്ളതായിട്ടുള്ള ഭഗവാന്റെ വാസസ്ഥാനത്ത് എത്താനുള്ള വഴി വഴിയിൽ ആറ് വിഭ കക്ഷകളുണ്ട് എന്നാണ് പറയണത്. ആ ആറ് കക്ഷകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ശുഭേച്ഛ എന്നൊരു കക്ഷ, അതിൻ്റെ പേരാണ് ശുഭേച്ഛ എന്നൊരു കക്ഷ. വിചാരണ എന്നൊരു കക്ഷ, തനുമാനസ എന്ന് മറ്റൊരു കക്ഷ, സത്വാപത്തിഹി എന്ന് വേറൊരു കക്ഷ, അസംസക്തിഹി എന്ന് ഒരു കക്ഷ, പദാർത്ഥാഭാവനി എന്ന് ആറാമത്തെ കക്ഷ. ഇങ്ങനെ ഈ ആറ് കക്ഷകളും കഴിഞ്ഞിട്ട് ഏഴാമത്തെ വൈകുണ്ഠത്തിലെ ഭഗവാന്റെ ശരിയായിട്ടുള്ളതായിട്ടുള്ള ആ വാസസ്ഥാനത്തേക്ക് എത്തി, അതിൻ്റെ അടുത്തെത്തി ഈ സനകാദി മഹർഷിമാര് എന്നാണ് പറയണത്. അപ്പൊ ഇവിടുത്തെ ഈ കക്ഷകളുടെ പേരൊന്ന് ആലോചിച്ച് നോക്കുന്നത് വളരെ രസകരാണ്. ശുഭേച്ഛ, ശുഭത്തിനുള്ളതായിട്ടുള്ള ആഗ്രഹം എന്നാണ് ആ കക്ഷയ്ക്ക് പേര്. അതായത് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുണ്ടെങ്കിൽ ആ ശുഭത്തിനുള്ളതായിട്ടുള്ള ആഗ്രഹം കൂടാണ്ട് കഴിയില്ല. ആ ആഗ്രഹം കടന്നു കഴിഞ്ഞിട്ട് വേണം അവിടെ എത്താൻ. ആ ആഗ്രഹം ഉണ്ടായാലേ അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആഗ്രഹത്തെ സാധിച്ചു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള മഹർഷിമാരാണ് ഭഗവാനെ കാണാനായിട്ട് പോണത്. ശുഭത്തിനുള്ളതായിട്ടുള്ള ആഗ്രഹം. പിന്നെ വിചാരണ. അപ്പൊ അതിനെന്തൊക്കെയാ വേണ്ടത്? ഭഗവാനെ ദർശിക്കണമെന്നുണ്ടെങ്കിൽ, ഭഗവാനായിട്ട് ഐക്യം പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാ വേണ്ടത് എന്നുള്ളതായിട്ടുള്ളൊരു വിചാരണ വേണം, അല്ലേ? ആ വിചാരണ എന്നാണ് രണ്ടാമത്തെ കക്ഷിയുടെ പേര്. മൂന്നാമത്തെ കക്ഷിയുടെ തനുമാനസ.
മനസ്സ് വളരെ തനുവായിരിക്കണം. അതായത് ബാക്കിയുള്ളതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ വിവർത്തിക്കണം, ബാക്കി പിടിച്ചു മാറ്റി നിർത്തണം. ബാക്കിയുള്ളതായിട്ടുള്ള ഭഗവാനെ ദർശിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം, ലക്ഷ്യം, അതൊഴിച്ചിട്ടുള്ളതായിട്ടുള്ള ബാക്കി എല്ലാ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ വേർതിരിക്കണം. അതാണ് തനുമാനസ എന്നുള്ളതായിട്ടുള്ള മൂന്നാമത്തെ കക്ഷ. പിന്നെ സത്വാപത്തിഹി, ആ സത്വം എന്താണ് എന്നുള്ളത്, ഉണ്മ എന്താണ് എന്നുള്ളത് അറിയ. സത്വാപത്തിഹി, ആപത്തിഹി വെച്ചാൽ അതിൻ്റെ ലഭ്യ ലഭ്യത, അത് സിദ്ധിക്കുക എന്നുള്ളത്, ആ ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് ശരിയായിട്ടുള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുക, സത്വാപത്തിഹി എന്നുള്ളത് അഞ്ച് നാലാമത്തെ കക്ഷ. അഞ്ചാമത്തെ കക്ഷ അസംസക്തിഹി, samskriti ഇല്ലാതിരിക്കുക, ബാക്കി ഒന്നിനോടും samskriti ഇല്ലാതിരിക്കുക, മനസ്സിനെ വേറൊന്നിലും ചേർക്കാതിരിക്കുക, അതാണ് അസംസക്തി എന്നാണ് അഞ്ചാമത്തെ കക്ഷയുടെ പേര്. ഇനി പദാർത്ഥ അഭാവാനി പദാർത്ഥ അഭാവനി എന്ന് ആറാമത്തെ കക്ഷയുടെ പേര്. അതായത് വേറെ ഒരു പദാർത്ഥങ്ങളെക്കുറിച്ചും ഭാവനം ചെയ്യാതിരിക്കുക, ഭഗവാനെ കുറിച്ച് മാത്രം ഭാവനം ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് പദാർത്ഥ അഭാവനി എന്നുള്ളതായിട്ടുള്ള കക്ഷയുടെ പേര്. അപ്പോ ഈ കക്ഷകളൊക്കെ, ആറ് കക്ഷകളൊക്കെ പേര് പറയുന്നുണ്ട് വൈകുണ്ഠത്തിൽ എത്തിച്ചേരാനെന്നുണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ ഉള്ളതായിട്ടുള്ള ആറ് കക്ഷകളാണ്. ഈ കക്ഷകളെയൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞാലേ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. സാക്ഷാത്കാരം ഭഗവാന്റെ വരണം എന്നുണ്ടെങ്കിൽ ഈ ആറ് കക്ഷ കക്ഷകളും കടന്നിട്ട് തുരീയമായിട്ടുള്ള ഒടുവിലത്തേതായിട്ടുള്ള ആ ഏഴാമത്തെ കക്ഷയിൽ എത്തിയാലേ ഭഗവത് ദർശനം സാധിക്കൂ എന്നാണ് പറയണത്. അപ്പം അത് ഇത് പറയണതല്ല, ഈ പക്ഷ കക്ഷകളുടെ പേര് പറയുമ്പോൾ അത് അങ്ങനെയായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം എന്ന് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ആ കക്ഷകളൊക്കെ തരണം ചെയ്തിട്ടുള്ളതായിട്ടുള്ള മഹർഷിമാര് സനകാദി മുനികൾ ഭഗവാന്റെ സമീപത്തെ ആ വാസസ്ഥാനത്തേക്ക്, ഭവതോ നികേതം, അങ്ങയുടെ ആ വാസസ്ഥാനത്തെ, ആ വൈകുണ്ഠത്തിലുള്ളതായിട്ടുള്ള ഭഗവാന്റെ വാസസ്ഥാനത്തെ പ്രാപിച്ചു. ഭവതഃ നികേതം വാസസ്ഥാനം ഗൃഹം എന്നൊക്കെ. ഭവതഃ നികേതം പ്രാപുഹു, അങ്ങയുടെ വാസസ്ഥാനത്തെ, വാസസ്ഥാനമായിട്ടുള്ള ആ മന്ദിരത്തെ പ്രാപിച്ചു എന്ന് രണ്ടാമത്തെ ശ്ലോകം. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാ സനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രവേദിരേ മാരുതമന്ദിരേശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ക്രമേണ സൃഷ്ടി പെരുകുന്ന കാലത്തൊരിക്കലെത്തി സനകാദി ദിവ്യർ ഭവാനെ ദർശിപ്പതിനാഗ്രഹിച്ച വൈകുണ്ഠലോകേ ഗുരുവായൂരപ്പ.
മനോജ്ഞനൈശ്രേയസകാനനാദ്യൈരനേകവാപീമണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വരാ പ്രാപുരതീതകക്ഷ്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനം മയക്കും മണിമന്ദിരങ്ങൾ, നൈശ്രേയസോദ്യാന ജലാശയങ്ങൾ, സാമ്യങ്ങളില്ലാത്ത ഭവാന്റെ ഗേഹം മുനീശ്വരർ കൗതുകമോടെ എത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.